കേടായി ഫലിച്ച ഒരു വ്യക്തിയുടെ സംഭവമാണ് ഇന്ന് നമുക്ക് പറയാനുള്ളത് വിസല്ലാഹു അലൈവസല്ല മതങ്ങൾ ഒരാൾക്കെതിരെയും കേടായി പ്രാർത്ഥിക്കാറില്ല പക്ഷേ ചില ഒറ്റപ്പെട്ട സന്ദർഭങ്ങളിൽ അങ്ങനെ ചെയ്ത് ചെയ്യുകയും അത് ഫലിക്കുകയും ചെയ്തിട്ടുണ്ട് വിസലഹു അലൈവസല്ല മതങ്ങൾക്ക് നാല് പെൺമക്കൾ ഉണ്ടായിരുന്നു നമുക്കറിയാം പിന്നെയുള്ള രണ്ടാളുകളെ എന്ന് പറയുന്ന ഒരാളും ും ഉമ്മുസൂമിനെബ എന്ന് പറയുന്ന വിവാഹം ചെയ്തു ഈ വിവാഹിനെ ഈബയും അബൂലഹബിന്റെ മക്കളാണ് അബൂലഹബ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അബിസാഹുഅലൈ വസല്ലമലങ്ങളുടെ പിതാവിന്റെ സഹോദരനാണ് അതുകൊണ്ട് ഈ അബൂലഹബ് നബിസ്വല്ലാഹു അലഹി വസല്ല മതങ്ങളെ കൊച്ചാക്കി ചിത്രീകരിച്ചപ്പോൾ കുടുംബത്തെ ഒരുമിച്ച് കൂട്ടി ആദ്യം നബിതങ്ങൾ പ്രബോധനം തുടങ്ങിയത് കുടുംബത്തിൽ നിന്നായിരുന്നു അപ്പൊ കുടുംബക്കാരനായ അബൂലഹബ് തന്നെ നബീസൊല്ലാഹു അലഹി വസല്ല മതങ്ങളെ ആദ്യമായി ശകാരിക്കുകയും ചീത്ത പറയുകയും കളിയാക്കുകയും ചെയ്തു ോ മുഹമ്മദ്റസൂല്ലോ എന്ന സിദ്ധാന്തം നിങ്ങൾ അംഗീകരിക്കണം അതാണ് നമ്മുടെ ദുന്യാവും മോഹരവും രക്ഷപ്പെടാനുള്ള വഴി ഞാനൊരു പ്രവാചകനാണ് ഞാൻ ഇതുവരെ നിങ്ങളോട് സത്യമല്ലാത്ത ഒന്നും പറഞ്ഞിട്ടില്ല സത്യമാണോ എന്ന് സംശയിക്കും സംശയിക്കാൻ ഇടവരുത്തുന്നത് പോലും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ല വർഷക്കാലം ഞാൻ നിങ്ങൾക്കിടയിൽ താമസിച്ച ഒരാളാണ് അതുകൊണ്ട് എന്നെ വിശ്വസിക്കാം ഞാൻ പറയുന്ന ആശയങ്ങൾ സത്യസന്ധമാണ് എന്ന് പറഞ്ഞ് ആദ്യം അടുത്ത കുടുംബക്കാരോടാകട്ടെ പ്രബോധനം എന്ന് അള്ളാഹുത്താര പറഞ്ഞ നിർദ്ദേശപ്രകാരം കുടുംബങ്ങളെയൊക്കെ ഒരുമിച്ച് കൂട്ടിയിട്ട് ഇസ്ലാമിന്റെ കാര്യങ്ങളും ഇമാനിന്റെ കാര്യങ്ങളും ഒക്കെ പറഞ്ഞപ്പോ ആദ്യമായി കുടുംബത്തിൽ നിന്ന് നബിസല്ലാഹുഅലൈ വസല്ല മതങ്ങളെ എതിർത്തത് അബൂലഹബായിരുന്നു അപ്പോൾ ആ അബൂലഹബിനെതിരെ വിശുദ്ധമായ ഖുർആൻ ഇറങ്ങി ും നശിക്കട്ടെ അല്ല അത് നാശമടയുക തന്നെ ചെയ്തിരിക്കുന്നു വിശുദ്ധമായ ഖുരാൻ പ്രഖ്യാപിച്ചു നബിസല്ലാ അലൈ വസല്ല മതങ്ങള് കുടുംബത്തിൽ ഇട്ട് കളിയാക്കുകയും ശകാരിക്കുകയും ചീത്ത പറയുകയും ചെയ്ത പോലും നബിതങ്ങളൊന്നും വേണ്ടിയില്ല പക്ഷെ അതിന് മറുപടി പറഞ്ഞത് ദിവസങ്ങൾക്ക് ശേഷം അള്ളാഹുവാണ് ഖുറാനിൽ ഒരു സൂറത്ത് തന്നെ അവതരിപ്പിച്ചു അബുലഹബിന് അത് വലിയ നാണക്കേടായി ഖുറൈസികളുടെ നേതാവാണ് അന്ന് അബുലഹബ് അതുകൊണ്ട് െ സംബന്ധിച്ചിടത്തോളം അവർക്കും അതൊരു വലിയ അപ്പോൾ പറഞ്ഞു ഇന്നക്കും മുഹമ്മദിന്റെ എല്ലാ ഇപ്പൊ തലവേദനയപ്പങ്ങളും തീർത്തു കൊടുത്തു അബൂലഹബിന്റെ രണ്ട് മക്കൾ ഒത്തുബയും മുത്തൈബയും റുക്കയെയും ഉമ്മ കുൽസൂമിനെയും വിവാഹം ചെയ്തു നിക്കാഹ് ചെയ്തിട്ടേ ഉള്ളൂ പക്ഷെ വീട്ടിലേക്ക് കൂട്ടി കൊണ്ടുപോയിട്ടില്ല ഇസ്ലാമിന്റെ ആദ്യകാലത്താണ് ഇതെല്ലാം സംഭവം ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതിന്റെ മുമ്പ് തന്നെ മക്കളെ നിക്കാഹ് ചെയ്തു ഇസ്ലാമിന്റെ ആദ്യകാലത്തുള്ള സംഭവമായിരുന്നു അന്ന് കല്യാണത്തിലൊന്നും ഇത്ര വലിയ ഒരു കർശനം ഇല്ല പക്ഷെ അബുലഹബിനെതിരെ കല്യാണൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അബുലഹബിനെതിരെ ഇങ്ങനെ ഒരു സൂക്തം ഇറങ്ങുന്നത് ഈ ഒരു സൂറത്ത് അവതരിപ്പിക്കുന്നത് അബൂലഹബു തന്റെ കെട്ടിയുടെ ഉമ്മു ജമീലയും നരകത്തിന്റെ വിറകാണ് എന്ന് പറയുന്ന ഒരു പ്രഖ്യാപനം ഖുർആാനിൽ അവതരിപ്പിച്ചപ്പോൾ സംഗതി എന്ത് പറഞ്ഞാലോ അല്ലെങ്കിൽ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളില് അവർക്കൊക്കെ അറിയാം മുഹമ്മദ് സത്യസന്ധനാണ് ഈ പറയുന്നത് ദൈവികമാണ് ഇത് ഒരു നല്ല ഒരാളുടെ പിൻബലമില്ലാതെ എഴുത്തും വായനയും അറിയാത്ത പള്ളിക്കൂടത്ത് പോവാത്ത മുഹമ്മദ് നബി ഒരു സുപ്രഭാതത്തിൽ ഇതെല്ലാം കൂടി പറയൂല ഇത് പറയുകയാണെങ്കിൽ ഇതിന്റെ വേക്കൽ നല്ല ഒരു ശക്തിയുണ്ട് എന്ന് അവരുടെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിലുണ്ട് പക്ഷെ അവർക്ക് അംഗീകരിക്കാൻ പറ്റുക അപ്പൊ പറഞ്ഞുകൊണ്ട് വന്നത് ഖുർആനിന്റെ ഈ ഭവിഷ്യൽ പ്രവചനം അവതരിപ്പിച്ചപ്പോ അബൂലഹബിന് വല്ലാത്ത അസ്വസ്ഥതയുണ്ടായി അബൂ ജഹുലിന് അതിനേർ ഉണ്ടായി കുറേശ്ശികൾ എല്ലാവരും കൂടി വട്ടം കൂടി അല്ല ഇനിയിപ്പോ എന്തിനാ അബുലാബിന്റെ രണ്ട് കുട്ടികളെ കല്യാണം ചെയ്ത് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ടില്ല അതൊക്കെ തീർത്ത് ഇടപാടൊക്കെ തീർക്ക് ഒന്നാമത്തെ ആട് അബുൽ ആയസ് ആയിരുന്നു സൈനബിനെ വിവാഹം ചെയ്ത് അവിടെ മൂത്തോട് ആ സൈനബിനെ വിവാഹം ചെയ്ത അബുൽ ആയസും ശത്രുപളയത്തിലാണ് പിന്നെ റുക്കയെ വിവാഹം ചെയ്തുബ തുമ്മുകുൽ തൂബിനെ വിവാഹം ചെയ്ത അങ്ങനെ മൂന്നാടുകളും ഇസ്ലാം മതം സ്വീകരിക്കാത്ത ആളുകളാണ് അബുലഹബിനെ വിമർശിച്ചു കൊണ്ട് ഖുർആൻ അറിയുകയും ചെയ്തു അപ്പൊ കുറേശികൾ പറഞ്ഞു ഇനി ഈ ബന്ധം വേണ്ട അങ്ങ് പറഞ്ഞു അങ്ങനെ അവർ യോഗം കൂടും എന്ന് പറയുന്ന സൈനവിനെ വിവാഹം ചെയ്ത ആളോട് പറഞ്ഞു

ഞാന് മുഹമ്മദിന്റെ പ്രസ്ഥാനം കണ്ടിട്ടല്ല ഒരു പെണ്ണാണ് അവൾക്ക് സമാനമായ വേറെ ഒരു പെണ് ഈ തറവാട്ടിൽ ഞാൻ കാണുന്നില്ല അതുകൊണ്ട് എന്റെ ഭാര്യ കാര്യം പറഞ്ഞിട്ട് ഈ കച്ചവടം നടക്കുമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട അത് വിട്ടടി ആദ്യത്തെ വർത്താനം അതാണ് തങ്ങൾ ഈ വാക്ക് കേട്ടിട്ട് നബിതങ്ങൾക്ക് വലിയ സന്തോഷം ഉണ്ടായിരുന്നു പിന്നീട് ആസ് ബദറിന് ശേഷം മുസ്ലിമായി എന്ന ചരിത്രത്തിൽ കാണാം അഭി ഞങ്ങൾ മദീനയിലേക്ക് ഹിജറ പോയപ്പോൾ സൂറുതാന്റെ മകളായ സൈനബിന്റെ ഭർത്താവ് അബുൽ മദീനയിലേക്ക് വന്ന കൂട്ടത്തിൽപ്പെട്ട ആളാണ് പിന്നെ ഉള്ളത് ഒത്തുബയാണ് അബുൽ അഹബിന്റെ രണ്ട് മക്കളാണ് അവര് ലോകത്തിൽ ഇരിക്കുകയാണല്ലോ അപ്പൊ അബുൽ അഹബ് പറഞ്ഞു അബുലഹബ്ബയുംബയെയും വിളിച്ചുകൊണ്ട് പറഞ്ഞു തൊല്ലിക്കാൻ നിങ്ങൾ രണ്ടുപേരും ഉമ്മ കുൽസോമിനെയും ഫലാഖ് ചൊല്ലാണ് ഇല്ലെങ്കിൽ ഞാനും നിങ്ങളും തമ്മിൽ ഇനി കാണൂല നമ്മൾ തമ്മിൽ കാണൽ തന്നെ നിഷിദ്ധമാണ് ഞാൻ പ്രഖ്യാപിക്കാൻ പോവാ എന്ന് പറയുന്ന ആട് അബൂ ഈ പറയുന്ന അബുലഹബിന് മൂന്ന് മക്കൾ മക്കളുണ്ടായിരുന്നുബത്ത് മുഹത്തിബ് പിന്നീട് ഇസ്ലാമിലേക്ക് വന്നു അതിന്റെ കൂടെ തന്നെ കടന്നു വന്നിട്ടുണ്ട് പക്ഷേ ആ സദസ്സിൽ വെച്ച് പിതാവിന്റെയും അതുപോലെ നാട്ടുകാരുടെയും നിർദ്ദേശപ്രകാരം ചൊല്ലേണ്ടി വന്നു ചൊല്ലി ചൊല്ലി ഒരു ദിവസം തന്നെ രണ്ട് മക്കളെ തൊലാക്കിന്റെ വിവരം കേട്ട് വസല്ല വല്ലാത്ത വിഷമമുണ്ടായി പറയേണ്ട ആവശ്യമില്ലല്ലോ നമ്മുടെ ഒരു മക്കളുടെ കുടുംബജീവിതത്തിൽ എന്തെങ്കിലും ഒരു അസ്വാരസ്യമുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു മാതാവിൻ്റെയും പിതാവിൻ്റെയും മനോവ്യഥ എത്രയാണ് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം രണ്ട് കുട്ടികളെയും തലാക്കുതൽ എന്ന ഒരു വിവരം കേൾക്കുന്നത് ഋതുബ എന്ന് പറയുന്ന ആള് സ്വഭാവത്താൽ നല്ല ആളായിരുന്നു പക്ഷെ ഋതൈബ അബുലഹുവിനെ പോലെ വലിയ ദുഷ്ടനായിരുന്നു അതുകൊണ്ട് അബുൽ ലഹബ് ഷ്യാമിലേക്ക് കച്ചവടത്തിന് പോകുമ്പോൾ തന്റെ കൂടെ കൂടി എന്നിട്ട് പറഞ്ഞു പാപ്പയോട് പറഞ്ഞു മുഹമ്മദിന്റെ വീട് വീടുകുടെ അടുത്താണല്ലോ ഞാനേതായാലും ഒന്ന് പോയിട്ട് ഉമ്മകുൽസൂമിനെ തൊരാക്ക് തെല്ലിയിട്ടുണ്ട് എന്ന വിവരം ഞാനൊന്ന് അറിയിച്ചു വരാം ഞാൻ സന്തോഷിക്കണ്ട ആ വിവരം നിമിതങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിലും തന്റെ സ്വന്തം വാക്കുകൊണ്ട് അബിസല്ലാഹുലൈ വസല്ലം തങ്ങളെ ഒന്ന് അറിയിക്കാൻ കാരണം ഇസ്ലാമിനോടുള്ള വിരോധം കൊണ്ട് പ്രത്യേകിച്ച് ഇപ്പോൾ ബാപ്പയെക്കുറിച്ച് ബാപ്പയൊന്നും നരകത്തിന്റെ വിറകാണെന്നുള്ള പ്രഖ്യാപനം കൂടി വന്നാൽ പിന്നെ വലിയ സുഖം ഉണ്ടാവില്ല നമുക്കറിയാലോ അങ്ങനെ ഏതായിരുന്നാലും ഈ ഒരു കലിപ്പ് തീർക്കാൻ വേണ്ടി നബിസല്ലാഹു അലൈ വസല്ലം തങ്ങളുടെ മുമ്പിലേക്ക് പോയി എന്നിട്ട് പറഞ്ഞു ദീനിനെ ഞാൻ വെടിഞ്ഞിരിക്കുന്നു നിന്റെ മോളെ ഞാൻ തലാക്ക് ചൊല്ലിയിരിക്കുന്നു നീ എന്നെ സ്നേഹിക്കേണ്ട പ്രശ്നമില്ല ഞാൻ ഇനി നിന്നെ ഒരിക്കലും സ്നേഹിക്കുന്ന വിഷയവുമില്ല എന്ന് പ്രഖ്യാപിച്ചു എന്നിട്ടത് മാത്രല്ല തങ്ങളുടെ റസൂലുള്ളാഹി തങ്ങൾ ഇത് കേട്ടിട്ടും കേൾക്കാത്ത കേൾക്കാത്ത പോലെ നിൽക്കുകയാണ് എന്ത് പ്രതികരിക്കാനാണ് സ്വന്തം മോഡ എന്നുള്ള വിവരം കേൾക്കുമ്പോൾ എന്തെങ്കിലും പറയാനുണ്ടോ ഇങ്ങനെ മിണ്ടാതിന് അപ്പോൾ ഒരു ഭാവവും കാണിക്കാതെ വന്നപ്പോ അസൂലി വസല്ല മതങ്ങളുടെ കമീസ് പിടിച്ച് കയറി മരിച്ചു കയറി വേറെ ഒരു ചരിത്രത്തിൽ നമിതങ്ങളുടെ മുഖത്തേക്ക് തുപ്പി എന്നും കാണാൻ അപ്പോഴാണ് മിസല്ലാഹു അലൈ വസല്ലമ്പ തങ്ങളെ വിടുന്നതുമായിരുന്നു നിന്റെ നായകളിൽപ്പെട്ട ഏതെങ്കിലും ഒരു നായ അവനെ കൊണ്ട് നീ ഏൽപ്പിക്കണേ പഠിച്ചോണേ എന്നതുമായിരുന്നു ഇങ്ങനെ ഒരു ദുബായ നമിതങ്ങളുടെ ജീവിതത്തിൽ വേറെ ഒരു സംഭവം നമുക്ക് കാണാനേ കഴിയില്ല നിന്റെ നായകളിൽപ്പെട്ട ഏതെങ്കിലും ഒരു നായ നീ അവനെ കൊണ്ടങ്ങ് വഹിപ്പിക്കണമേ എന്ന് പറഞ്ഞു ഏതായാലും ഇത്രയൊക്കെ ചെയ്തു സുലാൻ ഡ്രസ് കയറി മുഖത്ത് തുപ്പി ചീത്ത പറഞ്ഞ് കുറാൻ കളിയാക്കി തൊലാക്ക് നിന്റെ മോളെ തൊലാക്കുക അല്ലേന്നുള്ള വിവരമൊക്കെ അറിയിച്ച് തിരിച്ചു വരികയാണ് സന്തോഷത്തോടെ സന്തോഷത്തോടങ്ങനെ വരിക അവൻ്റെ ആത്മനിവൃത്തിയാണ് നിർവൃത്തി അടഞ്ഞിട്ട് അപ്പൊ അബുലാഹാബ് ഇങ്ങനെ കാത്തിരിക്കുന്നുണ്ട് ഷാമിലേക്ക് പോകുന്ന വഴിയിലാണ് അങ്ങനെ പിതാവിന്റെ അരികിൽ ചെന്നു ഫാസ്ബർ ബിദാലിഖ് ഈ വേദനങ്ങളൊക്കെ ബാപ്പയോട് പറഞ്ഞു അപ്പൊ ബാപ്പ പറഞ്ഞു എന്താന്നിട്ട് മുഹമ്മദ് പറഞ്ഞു എന്ന് ചോദിച്ചു മുഹമ്മദ് അവസാന ഒരു ദാനീട്ടുണ്ട് എന്താണ് ഇത് കേട്ടപ്പോ അബൂലഹബ് പറഞ്ഞു അത് പേടിക്കാനോട് അതുവായി സംഗതി നമ്മൾ വണ്ടത് അംഗീകരിച്ചാലും ഇല്ലെങ്കിലും വൻ്റെ സത്യമാള്ള കാര്യം ഞമ്മളെ മനസ്സിൻ്റെ ഉള്ളിലുണ്ടല്ലോ മുഹമ്മദിന്റെ വാക്ക് ഇതുവരെ തെറ്റിയിട്ടില്ല അതുകൊണ്ട് എൻ്റെ കൂടെ എനിക്ക് യാത്ര വരാൻ എന്തൊന്നുമില്ലാത്ത ഒരു പേടിയുണ്ട് കേട്ടോ പാപ്പാക്കെന്താ അങ്ങനെ എന്നാൽ പിന്നെ മുഹമ്മദിൻ്റെ വേഗം നടന്നാൽ പോലെ എന്ന് പറഞ്ഞിട്ട് ബാപ്പയെ പെട്ട് ആകെ ശരിയാക്കി എനിക്ക് പറഞ്ഞാൽ ഫാമിലി കച്ചവടത്തിന് പോയി കച്ചവടത്തിന് പോകുമ്പോൾ ഷാമിലേക്ക് ഒരുപാട് പോകാനുണ്ട് വഴിയിലൊരു ദിവസം ഒരു സ്ഥലത്ത് ഉറങ്ങാന്ന് വിചാരിച്ചു അങ്ങനെ ഒരു സ്ഥലത്ത് ഇറങ്ങിയപ്പോൾ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പുരോഹിതൻ ഇബാദത്ത് ചെയ്യുന്ന ഒരു ആശ്രമത്തിന്റെ അരികിലാണ് അവർ ഇറങ്ങിയത് ഇന്നത്തെ പോലെ ബംഗ്ലാവോ അല്ലെങ്കിൽ റൂമ് കിട്ടാനോ ഒന്നും അങ്ങനെ ഒരു രാത്രിയിൽ അവരെ ചരക്കുകളൊക്കെ അഴിച്ചു വെച്ചൊരു വിജനമായ സ്ഥലത്ത് ഒരു പറ്റ മാടുകളെ കണ്ടപ്പോൾ പുരോഹിതൻ ചോദിച്ചു എന്തിനാണ് ഇവിടെ ഇറങ്ങിയത് ഞങ്ങൾ ശ്യാമിലേക്ക് യാത്ര പോവുകയാണ് അപ്പോൾ റാഹിബ് പറഞ്ഞു ഈ ഭൂമി എന്തല്ലോ ഈ ഭൂമി നിങ്ങൾ വിചാരിച്ച സ്ഥലമല്ല ഇത് പിടിമൃഗങ്ങൾ രാത്രിയിൽ ഇറങ്ങുന്ന സ്ഥലമാണ് ഇവിടെ നിങ്ങൾ അന്തി ഇറങ്ങിയ എന്താ അവസ്ഥ എന്ന് എനിക്കൊന്നും പറയാൻ കഴിയില്ല എന്ന് പറയും അത് കേട്ടപ്പോൾ തന്നെ അബുലഹബിന് മനസ്സിലായി ഏതാലും ഇന്നിൻ്റെ മോൻ്റെ കാര്യം കഥ കഴിഞ്ഞു തന്നെ ഏതായിരുന്നാലും ഒരു തീരുമാനിച്ചു നമ്മൾ ഇന്ന് ഇവിടെ ഉറങ്ങാം വരാനുള്ളതൊക്കെ വരട്ടെ അബൂ ലഹബ് അനുയായികളൊക്കെ ഇങ്ങനെ ഉറങ്ങാണ് അങ്ങനെ ഉറങ്ങുമ്പോൾ അബൂലഹബിന് ഉറക്കം വരുന്നില്ല എത്രയായിട്ടും മുഹമ്മദിന്റെ മുഹമ്മദ് നബി അലൈഹി വസല്ലമ തങ്ങളുടെ ആ ദുആ കടന്നു കളിക്കുകയാണ് മുഹമ്മദിനിങ്ങനെ ഉറങ്ങാൻ പോയ ആളുകളൊക്കെ വിളിച്ചുണത്തി എന്നു പറഞ്ഞ് എനിക്ക് ഉറക്കം വരുന്നില്ല ആ ദുആ എന്നെ ഇങ്ങനെ അസ്വസ്ഥനാക്കും ഒരു കാര്യം ചെയ് ചരക്കുകളെല്ലാം ഒരുമിച്ച് കൂട്ടിയിട്ട് അതിന്റെ ഉള്ളിൽ എന്റെ മോനെ ഉത്തയ്പയെ കൊണ്ടുപോയി കിടത്തി അങ്ങനെ അവരെല്ലാവരും ചരക്കുകൾക്കുള്ളിൽ തയ്യെ ഉറക്കി എല്ലാവരും ഉറങ്ങാൻ പോയപ്പോൽ രാത്രി ചെയ്ത് ഒരു സിംഹം കടന്നു വരുന്നു ആ യാത്രയിൽ അനുഗമിച്ച ഒട്ടുമിക്ക ആടുകളും പിന്നീട് മുസ്ലിങ്ങളായി അവരാണ് ഈ കഥ അവതരിപ്പിക്കുന്നത് അങ്ങനെ ഞങ്ങൾ ഉറങ്ങുമ്പോൾ ഞങ്ങളുടെ ഓരോരുത്തരുടെയും മുഖവും തലയൊക്കെ വന്നിട്ടൊരു സിംഹം ഇങ്ങനെ മണത്തുനോക്കുകയാണ് പക്ഷെ ഞങ്ങളെ ഒന്നും വേണ്ട അവസാനം ചരക്കുകളെല്ലാം കൂട്ടിയിട്ടിരിക്കുന്നതിന്റെ മുകളിലേക്ക് സിംഹം ഉറച്ച ചാട്ടം എന്നിട്ട് അതിന്റെ ഉള്ളിലേക്ക് ഊളിയിട്ടങ് ഇറങ്ങിയിട്ട് തൈബ് പിടിച്ചു കൊണ്ടുവന്നിട്ട് ആ തലയും ശിരസും തമ്മിൽ രണ്ടാക്കി ഏർപ്പെടുത്തി കളഞ്ഞു അപ്പോൾ അബുലഹബ് പറഞ്ഞു ഞാൻ അപ്പ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട് ഈ ദയഫലിക്കും ഒരു സംശയം വേണ്ട ഏതായിരുന്നാലും സിംഹത്തെ അവര് നോക്കി പക്ഷേ എവിടെയും കാണാനില്ല അള്ളാഹു സുബാനുഭവത്തായാലും മുഹമ്മദ് നബി സല്ലാഹി വസല്ലമ തങ്ങളുടെ ആ ദ്വയ ഫലിപ്പിക്കുന്നതിന് വേണ്ടി അന്നത്തെ രാത്രിയിൽ ഉണ്ടാക്കിയ ഒരു സംഭവമായിരുന്നു ഇതിൽ നബിള്ളാഹി വസല്ലമ തങ്ങൾ ഇതുപോലെ ഒരാൾക്കും കേടായി ദയ ചെയ്തിട്ടില്ല പക്ഷെ എപ്പോഴെങ്കിലും ഇതുപോലെ ഒരു വാക്ക് പറഞ്ഞു പോയാൽ അത് അതുപോലെ സംഭവിച്ചിട്ടേ അപ്പൊ ഇതിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട് മക്കൾ ഖുർആൻ പറയുന്നുണ്ട് നല്ല പെൺകുട്ടികളെ നല്ലവർക്ക് വേണ്ടി അള്ളാഹു തയ്യാറാക്കി വെച്ചിരിക്കുകയാണ് നല്ല ചെറുക്കന്മാരെ അള്ളാഹു നല്ല പെൺകുട്ടികൾക്ക് വേണ്ടിയും ഒരുക്കി തയ്യാറാക്കി വെച്ചിരിക്കുകയാണ് നീചരും നികൃഷ്ടരുമായ സ്ത്രീകളെ അത്തരം ആണുങ്ങൾക്കും ഭാവമുള്ള ആളുകൾ അത്തരം പെൺകുട്ടികൾക്കും അള്ളാഹു ഒരുക്കി തയ്യാറാക്കി വെച്ചിരിക്കും മക്കൾ ഒരു നല്ലവരാണ് അവർക്കൊരിക്കലും ഈ ബന്ധം യോജിക്കുകയില്ല അതുകൊണ്ട് അള്ളാഹു സുബാനുഭവത്താല അതിനുള്ള സാഹചര്യങ്ങളാണ് ഇവിടെ ഒരുക്കിയത് ഈ ആയത്തിറക്കി അവൻ തൊലാക്കി തെല്ലി പിന്നീട് അവരെ മറ്റു പ്രമുഖരായ ആളുകൾ വിവാഹം ചെയ്തു ും പിന്നീട് സൂ രണ്ട് പെൺമക്കള് ആദ്യം ഉസ്മാനബിൻ വിവാഹം ചെയ്തു ബി അള്ളാഹു കണ്ണില് ഒരു കോഴി വത്തിവിനെ തുടർന്ന് നേരത്തെ മരണപ്പെട്ടു പോയി ബദർ നടക്കുന്ന സമയത്ത് അഫ്ഫാൻ അലിയല്ലാഹുവിനു ബദറിലേക്ക് പോകാൻ കഴിഞ്ഞില്ല അസൂറുള്ളു തങ്ങളുടെ സങ്കടം പറഞ്ഞു അള്ളാഹുവിൻ്റെ റസൂര്ന്നു നിങ്ങൾ ബദരീങ്ങളിൽ പെട്ടാട് തന്നെയാണെന്ന് അസൂഹു തങ്ങൾ പ്രഖ്യാപിച്ചു അങ്ങനെ ബദറിന്റെ മൂന്നാം ദിവസം അസൂഹി തങ്ങൾ ഖബറങ്ങൾ വന്നു സിയാർത്തൊക്കെ ചെയ്തു അതിന് ശേഷം ആ റുത്തയ ബീവർ അൻഹയുടെ അള്ളാഹുത്തിന് ശേഷം പിന്നീട് വീണ്ടും വിവാഹം ചെയ്തു അതുകൊണ്ടാണ് എന്ന ഒരു പേര് ഉസ്മാൻ ഉസ്മാനുബിൻ അഹ്വാനിന് കിട്ടിയത് രണ്ട് പ്രകാശത്തിന്റെ ഉടമ ഒരു പ്രവാചകന്റെ രണ്ട് മക്കളെ വിവാഹം ചെയ്യാൻ അവസരം ലഭിച്ച ചരിത്രത്തിലെ ഒരേ ഒരു വ്യക്തിയാണ് ഉസ്മാനുബിൻ അഫ്ഫാൻ അതുകൊണ്ടാണ് അതിന് കുറേ രണ്ട് പ്രകാശത്തിൻ്റെ ഉടമ അർത്ഥം വരുന്ന സ്ഥാനപ്പേര് ഉസ്മാൻബിൻ അഹ് അബ്ലി അബ്ബാഹുബന് ലഭിച്ചിരുന്നു ഏതായിരുന്നാലും നല്ല ആളുകളുടെ പ്രാർത്ഥന കേടായിട്ടുള്ള പ്രാർത്ഥന നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ് അത് ഫലിക്കുക തന്നെ ചെയ്യുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല അതുകൊണ്ടാണ് വിധങ്ങൾ പറഞ്ഞത് മധുലൂമിൻ്റെ പ്രാർത്ഥന നിങ്ങൾ നല്ലോണം സൂക്ഷിക്കണം ഇത്തപ്പോ ദേവത്തിൽ മത്ലൂം അലോമിൻ്റെ പ്രാർത്ഥന നിങ്ങൾ സൂക്ഷിക്കണം കാരണം അത് മനസ്സറിഞ്ഞുകൊണ്ട് ദ്വാരക്കുന്ന ദ്വയാണ് അതിൻ്റെ ഇടയിലും അള്ളാഹുവിൻ്റെ ഇജാബത്തിനിടയിലും മറിയില്ലെന്ന് അബിസ് അള്ളാഹു അലൈവ സമൃദ്ധങ്ങൾ പറയും അള്ളാഹു സുബാനുഭവത്തായ ഈ മഹത്താവായ ഈ സദസ്സിൻ്റെ വർക്കത്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ സകല പാപങ്ങളും അള്ളാഹു പുറത്തു മാറാവട്ടെ അള്ളാഹുവി ഞങ്ങളുടെ ഈമാനെ സംരക്ഷിക്കണേ ഓഹ്മാനമാണ് ഞങ്ങളുടെ ഹിതായത്തെ നിലനിർത്തണേ ഓഹ്മാനമാണ് ജീവിക്കുന്ന കാലത്തോളം ആത്രിയത്തോടെ ഇജ്ജത്തോടെ ജീവിക്കാനുള്ള തോഫീഖ് ഞങ്ങൾക്ക് നൽകണേ റഹ്മാൻ അള്ളാഹു ഞങ്ങളുടെ കർമ്മങ്ങളെല്ലാം നീ ഞങ്ങളുടെ മാതാപിതാക്കൾ ഉസ്താദുമാർ ഭാര്യ കൊണ്ട് സന്താനങ്ങളും എല്ലാങ്ങളെയും എൻ്റെ ജന്നാത്ത ഒരുമിച്ച് صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم